ഹേയ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുകയാണ്. സോ ഗൈസ്, നമ്മൾ ഈ ഒരു വ്ളോഗോട് കൂടി അജ്മീറിലെ എല്ലാ വിശേഷങ്ങളും മാക്സിമം നമ്മൾ ഇതിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഈ ഒരു വ്ളോഗോട് കൂടി അവസാനിപ്പിക്കും എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. പറ്റുമാണെങ്കിൽ നമ്മൾ അവസാനിപ്പിച്ചിരിക്കും കേട്ടോ. സോ ഗൈസ്, തമ്പനയിൽ കണ്ട പോലെ തന്നെ എവിടെയൊക്കെ പോകുന്നതെന്ന് മനസ്സിലായില്ലേ? അതായത് ഹാജ തങ്ങൾ താമസിച്ചിരുന്ന ഗുഹ കാണാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ അനാസാഗർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തടാകം കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പോകുന്നത്. നമ്മൾ ഇതിന് മുന്നേ ഇട്ടത് ജിന്ന് പള്ളിയിലത്തെ ഒരു വിശേഷങ്ങളായിരുന്നു. അപ്പോൾ സോ അവിടെ വന്നിട്ട് ഫുഡൊക്കെ കഴിച്ച് നമ്മളൊക്കെ ഒന്ന് ഉറങ്ങി എണീറ്റിട്ടൊരു വൈകുന്നേരം 3:30 4 മണിയാകുമ്പോൾ നമ്മൾ എണീറ്റ് പിന്നെ ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ നടക്കാണ്ട് ഇങ്ങനെ നടന്ന് നടന്നിട്ട് നമ്മളെത്തി. ഈ ഒരു ഗുഹൻ്റെ ഉള്ളിൽ ഇരുന്നിട്ടാണ് ഹാജ തങ്ങളുടെ വിശ്രമം, താമസം, അതുപോലെ തന്നെ ഖുറാൻ ഓതിയിരുന്നൊക്കെ ഇവിടെ വെച്ചിട്ടാണ്. അപ്പം അവിടെ വേണമെങ്കിൽ നമുക്കിങ്ങനെ കാണാം, ആയിരുന്ന സ്ഥലമൊക്കെ ഇങ്ങനെ കാണാം, അത്രേ ഉള്ളൂ. പിന്നെ ഒരുപാട് പേരുടെ ഖബറുകൾ ഇവിടെ ഉണ്ട്. ഞങ്ങളിവിടെ കുറച്ച് നേരം ഇരുന്ന് നമ്മൾ ദുആ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പം ഞാൻ വെറുതെ ഇവിടെ ഇങ്ങനെയൊക്കെ കാണാനുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ നടന്ന് പോയി നോക്കുമ്പോൾ ഒരു സൈഡിൽ നിന്ന്, ഈ ഒരു പള്ളിയുടെ ഒരു സൈഡിൽ നിന്ന് നമുക്ക് അനാസാഗർ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അതാണ് കാണുന്നതാണ്. അപ്പം അതിൻ്റെ കൂടുതൽ ഹിസ്റ്ററി ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. സോ ഗൈസ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് കൂടെ ഒന്ന് ചെയ്തേക്കണേ. നമ്മൾ കൂടുതലായിട്ട് വീഡിയോസ് കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല, കാരണം നമ്മളിവിടെ വന്നിട്ടുള്ളത് അത്രയും നല്ലൊരു കാര്യത്തിനാണ്. അപ്പം ഞാനാണെന്ന് പിന്നെ എപ്പോഴും ഇപ്പോഴൊക്കെ വീഡിയോ എടുത്തത്. ഉമ്മ അങ്ങനെ കാര്യമായിട്ട് ഉമ്മ വീഡിയോ എടുത്തിട്ടൊന്നുമില്ല. പറഞ്ഞു തന്നെ എന്താ വെച്ചാൽ നമ്മൾ നമ്മുടെ വിശ്വാസം, നമ്മുടെ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മുടെ മനസ്സിൽ ഒരുപാട് നിയത്തുകൾ കാര്യങ്ങളൊക്കെ വെച്ചിട്ടൊക്കെ വന്നുള്ളതാണ്. സോ അപ്പം അതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ടും ആ ഒരു കാര്യത്തിനാണ് പ്രയോറിറ്റി കൊടുത്തിരുന്നത്. സോ ഞാൻ എന്തൊക്കെയോ വീഡിയോ എടുത്തിട്ട് അവിടെ ഇവിടെ സ്ലോ മോഷനിൽ ഇട്ട് കൊടുത്തിട്ട് വീഡിയോ ലെങ്തി ആക്കിയതാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരുപാട് പേരുടെ ഖബർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഇവിടെ കുറച്ചധികം നേരം നമ്മൾ ഇരുന്ന്, നല്ല വെയിലായിരുന്നു. നമ്മൾ 4 മണി കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്, എന്നാൽ പോലും അത്യാവശ്യം വെയിലുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് ദുആ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ ഇറങ്ങുന്ന സമയത്ത് ഇവിടെ നിന്നിട്ട് ഇങ്ങനെ എല്ലാവരും വീഡിയോ എടുക്കണം. അപ്പം ഞാനും ജസ്റ്റ് ഒന്ന് പോയി നോക്കിയതാണ്. നോക്കുമ്പോൾ what A beautiful view, ഭയങ്കര ഭംഗിയാണ്. അപ്പം നമ്മളിങ്ങനെ നോക്കുമ്പോൾ തന്നെ ദാ ഈ കാണുന്ന റെഡ് കളറിലുള്ള എന്താണിതെന്ന് അറിയത്തില്ല, അതാണ് ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് കാണുന്നത്. സോ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്.
അടിപൊളിയായിരുന്നു. അപ്പോൾ ഞാൻ അതൊന്ന് വീഡിയോ എടുത്തു. Then guys, നമ്മൾ അനാസാഗറിൽ എത്തി. ഇതാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ച് ഇറങ്ങി വരാണ്ട് കേട്ടോ. നമ്മൾ ആ കാണുന്ന പള്ളിയിലായിരുന്നു, അവിടെ നിന്ന് കുറച്ചിട്ട് ഇറങ്ങി വരാണ്ട്. അപ്പം നമ്മളങ്ങനെ ഇവിടെ എത്തി. അപ്പോൾ ഇതിന്റെ ഹിസ്റ്ററി എന്ന് പറയാൻ മാത്രം പറയുമ്പോൾ കുറേ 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 ഉണ്ട്. പിന്നെ ഭയങ്കര ചുരുക്കിയിട്ട് പറഞ്ഞുതരാം. പിന്നെ ഇപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയത്തില്ല. ഇത് നമ്മുടെ ഒരു വിശ്വാസമാണ്, ഓരോരുത്തർക്കും ഓരോ വിശ്വാസമല്ലേ. അപ്പോൾ നമ്മുടെ ഒരു വിശ്വാസമാണിത്. അപ്പം അങ്ങനെ ഹാജാത്തങ്ങൾ അജ്മീർക്കെത്തി. അജ്മീർക്കെത്തിയ സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഈ തടാകത്തിൽ നിന്ന് കുറച്ച് വെള്ളം കുടിച്ചപ്പോൾ അവിടുത്തെ രാജാവ് പറഞ്ഞ്, കാരണം ഒരു അന്യമതസ്ഥനാണ്, അപ്പം നീ ഇവിടെ നിന്ന് വെള്ളം കുടിക്കരുത്, ഈ വെള്ളം തൊട്ട് പോലും പോകരുത് എന്നൊക്കെ പറഞ്ഞിട്ട് വിലക്കി. അവിടെ കുറച്ച് കാവൽക്കാരെ നിർത്തി. ഹാജ തങ്ങളൊന്നും മിണ്ടാതെ തന്റെ താമസ സ്ഥലത്തേക്ക് പോയി എന്നാണ് പറയുന്നത്. അങ്ങനെ തന്റെ ശിഷ്യനെ ഇവിടേക്ക് പറഞ്ഞയച്ചു. ഒരു പാത്രത്തിൽ, ഈ പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തു വാന്ന് പറഞ്ഞ് തന്റെ ശിഷ്യന് ആരും കാണാതെ കണ്ണ് മറിച്ചിട്ട് അവിടുന്ന് വെള്ളം എടുത്തുകൊണ്ട് പോന്നു. ആ എടുത്ത് പോകുന്ന ഒരു നിമിഷം ഈ കാണുന്ന അനാസാഗർ മൊത്തം വെള്ളം വറ്റി, കിണറുകൾ വറ്റി, അവിടെ പാല് ഊട്ടുന്ന സ്ത്രീകളുടെ മുലപ്പാൽ വരെ വറ്റി എന്നാണ് ഹിസ്റ്ററി പറയുന്നത്. അങ്ങനെ ഓരോ പരീക്ഷണങ്ങളായപ്പോൾ അവിടെ കൃഷി നശിച്ചു പോവാണ്. അങ്ങനെയൊക്കെ മനസ്സിലായപ്പോൾ ലാസ്റ്റ് ആചാ തങ്ങളോട് വന്നിട്ട് ക്ഷമ ചോദിച്ചു, ഇവിടുന്ന് വെള്ളം എടുത്ത് കുടിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ വെള്ളം ആ കപ്പിലുണ്ടായിരുന്ന അല്ലെങ്കിൽ ആ പാത്രത്തിലുണ്ടായിരുന്ന വെള്ളം ഇവിടെ കൊടുന്ന് ഒഴിച്ച്. അപ്പോൾ അനാസാഗർ പഴയതിനേക്കാളും ഒത്തിരി വെള്ളം കൂടി എന്നാണ് പറയുന്നത്. ഒരു പാത്രത്തിൽ വെള്ളം കൊണ്ടുപോയിന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആ പാത്രം ഇരിക്കുന്നത് ഈ കാണുന്ന അമ്പലത്തിന്റെ ഉള്ളിലാണ് കേട്ടോ. അപ്പോൾ അതൊന്നും നമുക്ക് കയറി കാണാൻ പറ്റില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. വിശ്വസിക്കേണ്ടവർക്ക് വിശ്വസിക്കാം, അല്ലാത്തവർക്ക് വിശ്വസിക്കണ്ട, താല്പര്യമുള്ളവർ കാണുക. അതാണ് ഞാൻ പറഞ്ഞത്, കുറച്ച് ഇസ്ലാം ബേസ്ഡ് ആയിട്ടുള്ള ഹിസ്റ്ററി ആണെന്ന് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം എല്ലാവർക്കും മേ ബി ഇഷ്ടപ്പെട്ടോളണം എന്ന് വരത്തില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന്, കുട്ടിക്കപ്പോൾ ഒരു ഛർദി പോലെ ഉണ്ടായിരുന്നു. അപ്പം ഉമ്മയും ഇപ്പിയും അങ്ങോട്ട് പോയി. അവർ ആ കുറച്ച് മേലെ അവിടെ എവിടെയോട്ടായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ നിന്നിട്ട് ഞങ്ങൾ തിരിച്ചിങ്ങനെ പോയി. തിരിച്ച് പോകുന്ന സമയത്ത് ഗൈസ് ഇവിടെ ഒരു കല്യാണം കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് പറ്റി. ആഗ്രയിലുള്ള സമയത്ത് അങ്ങനെ പുറത്തിറങ്ങിയപ്പോൾ ഇതേപോലെ ഇങ്ങനെ കല്യാണത്തിന്റെ ഒരു വീടിന്റെ ഫ്രണ്ടിൽ കൂടെ പോകുമ്പോൾ കുഞ്ഞിമ്മ എളാപ്പൊക്കെ അവരെ വിളിച്ചിട്ട് അവിടെ കയറി ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ആ ടൈമിൽ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതും അവിടുത്തെ ഒരു കല്യാണമാണ്. അവിടുത്തെ കുറച്ച് ടൈം അവിടുത്തെ കല്യാണം കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി നിന്ന് കുതിരവണ്ടിയിലൊക്കെയാണ് ചെക്കനും പെണ്ണും വന്നത്. കുറച്ച് നേരമൊക്കെ നോക്കി നിന്നിട്ട് നമ്മൾ തിരിച്ച് പോന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ടൈം ആയതുകൊണ്ടിരിക്കുമ്പോൾ തിരക്ക് നല്ലോണം കൂടുന്നൊരു സമയമാണ് ഈ ഒരു സമയം. ഇതാണ് പിന്നെ മെയിൻ ഗേറ്റ്. ഇവിടുന്ന് നമ്മുടെ നാലാമത്തെ ഗേറ്റിൻ്റെ അവിടെ നമ്മൾ സ്റ്റേ ഉണ്ടായിരുന്നത്. സോ അവിടേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളവിടെ നിന്ന് റിട്ടേൺ വരുമ്പോൾ കുറേ കടകളുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് ഐറ്റംസ് മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളങ്ങനെ മേടിച്ച് അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രം. പിന്നെ നമ്മളങ്ങനെ റൂമിലെത്തിയിട്ട് ഫുഡ് കഴിച്ചിട്ട് നമ്മൾ വീണ്ടും ദർഗാ ഷെരീഫിക്ക് പോയിട്ട് നമ്മളവിടെ പോയത് എന്തിനാണ്, നമ്മുടെ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയത്. കാരണം നമുക്കിനി ഒരു വട്ടം കൂടി അവിടെ ചെല്ലാൻ പറ്റുമോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ എല്ലാ ടൈം ഫുൾ എൻ്റെ അമ്മ അവിടെ തന്നെ ഇരുന്ന്, അമ്മ ഫസ്റ്റൊക്കെ പോകുമ്പോൾ അമ്മക്ക് പേടിയായിരുന്നു. പിന്നെ പിന്നെ ലാസ്റ്റേക്ക് എൻ്റെ അമ്മ ഒറ്റയ്ക്ക് പോകാൻ തുടങ്ങി. കാരണം നമ്മൾ നമ്മുടെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് നമ്മുടെ വിശ്വാസമാണ് അങ്ങോട്ട് എത്തിപ്പെട്ടത്. അപ്പോൾ അങ്ങനെ അവിടെ ആയിരുന്നു കുറച്ചധികം നേരം അവിടെ ഇരുന്ന് ദുആ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് നമ്മൾ അന്ന് വന്നിട്ട് നമ്മൾ ഉറങ്ങാൻ കിടന്നപ്പോൾ ഉണ്ടോ പുറത്തൊരു കൊട്ടും പാട്ടും ബഹളമൊക്കെ. അപ്പം അതിങ്ങനെ നോക്കിയപ്പോൾ എന്താ പരിപാടി എന്ന് നമുക്ക് മനസ്സിലായില്ല. കുറേ പേര് ലൈറ്റൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്, നല്ല ഒച്ചയിൽ കൊട്ടുകയാണ്. അപ്പം ഇങ്ങനെ ലൈറ്റൊക്കെ പിടിച്ച് നടന്നു പോകുമ്പോഴും മനസ്സിലായില്ല. പിന്നെ ഇതാ ലാസ്റ്റിക്കാട്ടെ മനസ്സിലായി കുതിരവണ്ടി കണ്ടപ്പോൾ കല്യാണമാണെന്ന്. ഞങ്ങളുടെ റൂമിൽ അന്ന് എളാപ്പയും കുഞ്ഞിമ്മ ഇവരൊക്കെ ഉണ്ട്. അപ്പോൾ കുഞ്ഞിമ്മ ആൾക്ക് ആഗ്രയിൽ നിന്നൊരു കല്യാണം കണ്ട്, പിന്നെ ഇന്ന് കാലത്ത് അല്ല ഈവനിങ്ങിലൊരു കല്യാണം കണ്ട്, ഇപ്പോൾ ദാ ഈ ഒരു കല്യാണം, മൂന്ന് കല്യാണം ശരിക്കൊക്കെ കണ്ട്. ഞങ്ങൾ രണ്ടെണ്ണേ കണ്ടുള്ളൂ. ചെക്കൻ്റെ തലയിലൊക്കെ കണ്ടോ എന്തൊക്കെയോ സാധനം ഇരിക്കണ്, ലൈറ്റൊക്കെ കൈ പിടിച്ചിട്ടാണ് പോണ്. അപ്പം അങ്ങനെ കല്യാണമൊക്കെ കണ്ട് നമ്മൾ പിന്നെ സുഖമായി കിടന്നുറങ്ങി. കാരണം കാലത്ത് നമുക്ക് വേറൊരു സ്ഥലത്തേക്ക് പോകാണ്ടായിരുന്നു. അങ്ങനെ നേരം വെളുത്തിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരത്തെ തന്നെ ഇറങ്ങി. ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഹാജ തങ്ങളുടെ മകൻ്റെ ദർഗയ്ക്കാണ്. അപ്പം അത് ഇവിടുന്ന് കുറച്ച് വിട്ടിട്ടാണ്, ഒരു 10, 20, 25 കിലോമീറ്റർ എങ്ങാണ്ട് വിട്ടിട്ടാണത്. അപ്പോൾ അവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ എത്തി. അവിടെ ഫുൾ മുസ്ലിംസ് മാത്രമേ ഉള്ളൂ. പക്ഷെ അജ്മീറിൽ ഹാജ തങ്ങളുടെ ദർഗയിൽ ഏത് മതവിശ്വാസികൾക്ക് വേണമെങ്കിലും അവിടെ കയറാം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ മുസ്ലിങ്ങൾക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ബേസിക്കലി അവിടുത്തെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ തീരെ തിരക്കില്ല. പിന്നെ ഇവിടെ ഒരു ആൻറ്റിക്കിൻ്റെ കളക്ഷൻസ് തന്നെ ഉണ്ട്. അതിന് മേലെ കുറേ കിരീടങ്ങൾ, കുറേ കുറേ അടിപൊളി അടിപൊളി കളക്ഷൻസ് ഇരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അങ്ങനെ അധികം വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂല ഇവിടെ ഒന്നും.
നമ്മൾ ഒരുപാട് പേരുടെ ഖബറിൻ്റെ അടുത്ത് പോയിട്ട് സിയാറത്ത് ചെയ്തിട്ടുണ്ട്, ദുആ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറേയൊന്നും നമ്മൾ എടുത്തിട്ടില്ല, കുറച്ചൊക്കെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മൾ എവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് വെച്ചാൽ അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി ശേഷം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഹാജ തങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ശിഷ്യൻ്റെ അടുത്തേക്കാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇതൊരു മലയുടെ മുകളിലാണ്. I think ഒരു 2.5 hours travelling ഉണ്ട് ഇവിടേക്ക്. അപ്പോൾ അത്യാവശ്യം ഇവിടേക്ക് പോവാണ്ട് വണ്ടിയിൽ ഇരുന്നിരുന്നിരുന്ന് ചടക്കും നമ്മൾ, അത്യാവശ്യം പോരാനുണ്ട്. ഒരു ചുരം മോഡലാണ് കേട്ടോ ഇത്. അപ്പം നമ്മൾ അവിടുന്ന് താഴേന്ന് കയറുമ്പോൾ തന്നെ പറഞ്ഞു ആ മല മുകളിൽ അവിടേക്ക് എത്തണം എന്ന് പറഞ്ഞ്. ലാസ്റ്റ് ഞാൻ വണ്ടിയിൽ നിന്നിട്ട് ഞാൻ കുറേ ഉറങ്ങുകയൊക്കെ ചെയ്തിട്ട്, കാരണം എത്തണില്ല. പിന്നെ ഒടുക്കത്തെ ചൂട് സഹിക്കാൻ പറ്റണില്ല. അതാ കാണുന്നിടത്തൊക്കെ നമുക്ക് ഏകദേശം നമ്മൾ റീച്ച് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ അവിടേക്ക്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫ്രണ്ടിൽ നിന്നൊന്നും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല, കാരണം എനിക്കൊരു വോമിറ്റിംഗ് ടെൻഡൻസി ഒക്കെ ഉണ്ടായിരുന്നു. സോ അവിടുന്ന് ഞാനാണ് ഈ ടൈമിലൊക്കെ ഉമ്മ ഭയങ്കരമായിട്ട് ഫോണേ എടുത്തിരുന്നില്ല. ഇതൊക്കെ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് അവിടെ ഇവിടെ ഒക്കെ വെച്ചിട്ടെടുത്തതാണ്. നല്ല ഭംഗിയുണ്ടല്ലോ അവിടെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇത് ഹാജത്തങ്ങളുടെ ശിഷ്യൻ്റെയാണ്.
അതുപോലെ തന്നെ ഇവിടെ ഒരു സംഭവമുണ്ട്. അവിടെ നമ്മുടെ ചെവി ഇങ്ങനെ വെച്ചാൽ കുതിരയുടെ കാലിൻ്റെ ഒച്ചയൊക്കെ കേൾക്കാൻ പറ്റുന്ന സ്ഥലമൊക്കെ ഉണ്ട്. അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ട്രാവൽ ചെയ്തുകൊണ്ടാണ് തോന്നുന്നു ഇവിടെ എത്തിയപ്പോൾ ഒരു വൊമിറ്റിംഗ് ടെൻഡൻസി, അതുപോലെ തന്നെ ഒരു തലകറക്കമൊക്കെ ഫീൽ ചെയ്തിട്ടിരിക്കുകയായിരുന്നു. സോ അത്
നമ്മൾ അവിടെ നിന്ന് അങ്ങനെ വീട്ടിൽ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മളൊന്ന് ഉറങ്ങി എണീറ്റ് നമ്മൾ തിരിച്ച് അജ്മീറിനോട് ബൈ ബൈ പറഞ്ഞ് പോരുകയാണ്. അതിലൊരുപാട് അപ്രതീക്ഷിതമായ സംഭവങ്ങളുണ്ടായി. നമ്മുടെ ഗ്രൂപ്പിൽ 2 വയസ്സായിട്ടുള്ള താരുണ്ടായിരുന്നു, അവരെ മിസ്സായി. അപ്പം അവരെ തിരഞ്ഞു പോയിട്ടുള്ള വേറൊരു ഇത്താനെ മിസ്സായി. ലാസ്റ്റ് പിന്നെ എല്ലാവരും കിട്ടി. നമ്മൾ ട്രെയിൻ 8:30 ആയിരുന്നു, 8 മണിക്കാണ് പിന്നെ നമ്മളൊക്കെ അവിടെ നിന്ന് പോകുന്നത്. ബാക്കിയുള്ളവരൊക്കെ വേഗം റെയിൽവേ സ്റ്റേഷനിലേക്ക് പറഞ്ഞയച്ച്. പറയുമ്പോൾ നമ്മളെല്ലാം പറയണം, അജ്മീറിലെത്തിയപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് ഒരാൾ മോഷ്ടിച്ച് കൊണ്ടുപോയി ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മളൊക്കെ ആ ഒരു കാര്യത്തിൽ അൽഹംദുലില്ലാ നമുക്കൊക്കെ ഓക്കെ ആയിരുന്നു. പക്ഷെ വരാൻ ഉള്ള ആ ഒരു സമയത്ത് അവരെ മിസ്സായി. ഒരുപാട് ഒരുപാട് സംഭവ ബഹുലകുലങ്ങളുണ്ടായി. നമ്മൾ എക്സ്പെക്റ്റ് പോലും ചെയ്യാത്ത പല സംഭവങ്ങളുണ്ടായി. കുറച്ചധികം ബാഡ് സംഭവങ്ങൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പം അതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ആക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം ഈ ഒരു ബാഡായിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഒരൊറ്റ വീഡിയോയിൽ ഞാൻ ആക്കിയിട്ടിടാമെന്നാണ് എൻ്റെ ഒരു പ്ലാൻ. സോ ഗൈസ്, അതിലിടാം, അതുകൊണ്ട് ഇപ്പം ഇതിൽ പറയുന്നില്ല കൂടുതലായിട്ട്. അപ്പം അജ്മീറിലെ എല്ലാ വിശേഷങ്ങളും ഈ ഒരു വ്ളോഗോട് കൂടി അവസാനിച്ചു. ഇനി നമ്മളിപ്പോൾ ഡൽഹിയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഡൽഹിയിൽ പോയിട്ട് മാക്സിമം ഒന്നോ രണ്ടോ പിന്നെ ഒരു വീഡിയോ കൂടി, ഒരു 3 വീഡിയോ കൂടി പ്രതീക്ഷിച്ചാൽ മതി, അതിൽ കൂടുതലില്ല. അപ്പം എന്തായാലും പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ, ടാറ്റാ.